Boche Gold and Diamonds. Buy now, pay later.
Thrithala ചാത്തന്നൂരിൽ നടക്കുന്ന റവന്യൂ ജില്ലാ കായികമേളയിൽ വായ് മൂടിക്കെട്ടി പ്രതിഷേധം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത കായിക അധ്യാപക സംഘടന പ്രതിഷേധിച്ചത്. മേളയുടെ ഉദ്ഘാടന വേദിക്ക് സമീപമായിരുന്നു പ്രതിഷേധം.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കായികാധ്യാപക സംഘടന സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
ജില്ലാ സ്കൂൾ കായിക മേള.
സംയുക്ത കായിക അധ്യാപക സംഘടന പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പാലക്കാട് ജില്ലാ റവന്യൂ ജില്ലാ അത്ലറ്റിക് മേള നടക്കുന്ന ഈ വേദിയിലെ കായിക അധ്യാപകർ പൂർണ്ണമായും ഈ മേളയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഈ വർഷം സംസ്ഥാന കായിക അധ്യാപക സംഘടന ആഹ്വാനപ്രകാരം സ്കൂൾ ഇതര പ്രവർത്തനങ്ങളിൽ നിന്നും കായിക അധ്യാപകർ പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. പ്രധാനമായും നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ്. ഒന്ന്, തസ്തിക നഷ്ടപ്പെട്ട് ജോലിയും കൂലിയും ഇല്ലാതെ ഈ വർഷം 50-ഓളം പേർ, ഏകദേശം 50-ഓളം പേർ സർവീസിന് പുറത്തു.
മുഴുവൻ കായികാധ്യാപകരെയും ഉൾപ്പെടുത്തി സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യുപി, ഹൈസ്കൂൾ തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക, ഹയർ സെക്കൻഡറി തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനവും സാധ്യമാക്കുക, കായിക വിദ്യാഭ്യാസം സ്കൂളുകളിൽ നിർബന്ധമാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. Treasurer Santhosh, joint secretary Vasudevan, Libin Babu, Shabeer N V, Joshi, Mohandas, Sasikumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.